ഇത് ആർക്കൊക്കെ ഉപദേശിച്ചു കൊടുക്കരുത് എന്ന് ഭഗവാൻ വ്യക്തമായിട്ട് പറഞ്ഞു. ഈ ഇത്രയും ആൾക്കാർക്ക് മാത്രം ഉപദേശിച്ചു കൊടുക്കരുതെന്നല്ല, യുക്തി ഉപയോഗിച്ചിട്ട് വേണം ചിന്തിക്കാൻ. അതിലൊരു ഒരു സാമ്പിൾ തന്നാണ്. അതായത് അന്യരെ ഉപദ്രവിക്കാൻ കച്ചകെട്ടി നടക്കുന്ന ദുഷ്ടന്മാർക്ക്, വിനയശീലമില്ലാത്തവർക്ക്, എനിക്ക് സമ അഹങ്കാരം, എനിക്ക് സമാനമായി മറ്റാരുമില്ല എന്ന അഹങ്കാരമുള്ളവർക്ക്, ഭേദഭാവനയുള്ളവർക്ക്, ഇതെല്ലാം ചിലപ്പോൾ ഈ ക്വാളിറ്റീസ് എല്ലാം അന്യരെ ഉപദ്രവിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, അഹങ്കാരം ഉണ്ടാവില്ല, വിനയമുണ്ടാകാം, പക്ഷെ ഭേദഭാവന ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കരുത്. ഭേദഭാവനയുള്ളവർക്ക്, മറ്റുള്ളവരെ വഞ്ചിക്കാനായി സ്വയം ധർമ്മിഷ്ഠരാണെന്ന് നടിക്കുന്നവർ, അങ്ങനെയുള്ളവർക്കൊന്നും ഉപദേശിച്ചു കൊടുക്കാൻ പറ്റില്ല. അവരെ ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ സാധിക്കും, അല്ല ഉറക്കം ഉറങ്ങുന്നവരെ ഉണർത്താൻ സാധിക്കും, ഉറക്കം നടിക്കുന്നവരെ നമുക്ക് ഉണർത്താൻ സാധിക്കില്ല. സ്വയം ധർമ്മിഷ്ഠരാണ് എന്ന് കരുതുന്ന ആൾക്കാരെ നമുക്ക് ധർമ്മിഷ്ഠരാക്കാൻ പ്രയാസം വരും. അങ്ങനെയുള്ളവരെ നന്നാക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല, ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊന്നും ഈ വിദ്യ പറഞ്ഞു കൊടുക്കരുത്. വിഷയാസക്തി അധികരിച്ചവരും ഭാര്യ, സമ്പത്ത്, ഭവനം തുടങ്ങിയവയിൽ ദൃഢമായിരിക്കുന്ന മനസ്സോടുകൂടിയവരും മെറ്റീരിയലായിട്ടുള്ള പൊസഷനിൽ അഭിരമിക്കുന്നവർ, മെറ്റീരിയൽ അമാസ്മെന്റ് ആണ് ജീവിത ലക്ഷ്യമെന്ന് കരുതുന്നവർ, അവർക്കൊന്നും ഇത് ഉപദേശിച്ചു കൊടുക്കാൻ പാടില്ല. എന്നിൽ ഭക്തിയില്ലാത്തവർ, പരമമായ തലത്തെ പ്രാപിക്കണമെന്ന ആഗ്രഹമില്ലാത്തവർ, അങ്ങനെ ചരിക്കുന്നവരോട് വിദ്വേഷമുള്ളവർ, അവരെ അപഹസിക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. ഇപ്പൊ ഈ ഇത്രയും പേർക്കേ പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നല്ല, ഇതിനനു അനു അനുസൃതമായി ഇതേപോലത്തെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അപ്പൊ ആർക്കൊക്കെ പറഞ്ഞു കൊടുക്കാം, അതാണ് ഭഗവാൻ അടുത്ത് പറയുന്നത്. വിദ്വാൻമാർ പറയുന്നതിനെ വിശ്വസിക്കുന്ന വിധത്തിലുള്ള ശ്രദ്ധയും ഉപദേശിക്കുന്നയാളിൽ ഭക്തിയും വിനയവും അന്യരുടെ അഭ്യുദയത്തിൽ അസൂയയില്ലായ്മയും എല്ലാ പ്രാണികളോടും മൈത്രിയും നല്ല കാര്യങ്ങൾ കേൾക്കുന്നതിൽ സന്തോഷവും ബാഹ്യകാര്യങ്ങളിൽ വിരക്തിയും പ്രശാന്തമായ ചിത്തവും മറ്റുള്ളവരുടെ ഉത്കർഷത്തിൽ സന്തോഷവും സന്മാർഗത്തിൽ കൂടി ചരിക്കുന്ന സ്വഭാവശുദ്ധിയും എന്നിൽ പരമപ്രേമവും ഉള്ളവർക്കു വേണം ഉപദേശിക്കാൻ. വിദ്വാൻമാർ പറയുന്നതിനെ വിശ്വസിക്കുന്ന വിധത്തിലുള്ള ശ്രദ്ധയും, വിദ്വാൻമാർ പറയുന്നത് വിശ്വാസയോഗ്യമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഈ ശ്രദ്ധ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ വിദ്വാൻമാർ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ബോധ്യപ്പെട്ടുകൊള്ളണമെന്നില്ല. കാരണം അവരുടെ അറിവിൻ്റെ അപാരതയിൽ നിന്നുകൊണ്ടാണ് അവർ പലപ്പോഴും പലതും പറയുന്നത്. പക്ഷേ അതിൽ നമുക്ക് ബോധ്യപ്പെടാവുന്ന കാര്യങ്ങളും ഉണ്ടാകും.
അപ്പൊ അതുകൊണ്ട് പലതരത്തിലുള്ളതും കേൾക്കണം, അതിനെപ്പറ്റി ചിന്തിക്കണം, സ്വജീവിതത്തിൽ അതിൻ്റെ മാറ്റുറ ഉരച്ചു നോക്കണം. അങ്ങനെ കുറച്ച് കാലം നമ്മൾ ചെയ്തു കഴിയുമ്പം നമുക്ക് ആര് പറയുന്നത് മുഖവിലക്കെടുക്കാം, ആര് പറയുന്നത് തള്ളണം എന്നൊക്കെ മനസ്സിലാകും. ഇപ്പൊ ശാസ്ത്രം, ആധുനിക ശാസ്ത്രത്തിൽ ശാസ്ത്രജ്ഞന്മാര് പറയുന്നത് ശരിയാണ് എന്ന് പരീക്ഷിച്ചു നോക്കാതെ നമ്മൾ വിശ്വസിക്കുന്നത് അവർ ശരിയെന്ന് പറഞ്ഞ പല കാര്യങ്ങളും നമ്മുടെ ചെറിയ പരീക്ഷണശാലകളിൽ നമ്മൾ ആവർത്തിച്ച് നോക്കിയിട്ടും കൂടിയാണ്. അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും, ഇപ്പം ഉദാഹരണത്തിന് Higgs part Higgs Higgs particle, ദൈവകണിക കണ്ടുപിടിച്ചു ഈ അടുത്ത കാലത്ത്. വലിയൊരു എക്സ്പെരിമെൻ്റ് നടത്തിയിട്ടാണ് അത് കണ്ടുപിടിച്ചത്. അതൊന്നും നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ സാധിക്കില്ല, ആവർത്തിക്കാൻ സാധിക്കില്ല. പക്ഷെ ആ ശാസ്ത്രജ്ഞന്മാരത് കണ്ടെത്തി എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമില്ല. എന്താ കാര്യം? ശാസ്ത്രജ്ഞന്മാർ, ആധുനിക ശാസ്ത്രജ്ഞന്മാർ, സയൻറ്റിസ്റ്റുകൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ കൊച്ചു പരീക്ഷണശാലകളിൽ ആവർത്തിച്ച് അവ ശരിയാണ് എന്ന് നമുക്ക് ബോധ്യം വന്നിട്ടുള്ളത് ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് മുഖവിലയ്ക്ക് നമ്മൾ എടുക്കുന്നത്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ നമ്മുടെ സയൻസ് പഠിക്കുമ്പം അതിലെ ചില എക്സ്പെരിമെൻറ്റ്സ് നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപികാ അധ്യാപകന്മാർ ക്ലാസ് മുറികളിൽ വെച്ച് നമുക്ക് കാണിച്ചു തരും. ആ കാണിച്ചു തരുമ്പം ഈ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് ശരിയാണ് എന്ന് സ്വാനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാവുകയാണ്. ആ തിരിച്ചറിവ് ഇവർ പറയുന്നത് സത്യമായിരിക്കും എന്ന ഒരു തലത്തിൽ നമ്മളെ എത്തിക്കും. അപ്പം നമുക്ക് അവർ പറയുന്നതിനോട് ശ്രദ്ധയുണ്ടാകും. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വിദ്വാൻമാർ പറയുന്നതിനെ വിശ്വസിക്കുന്ന വിധത്തിലുള്ള ശ്രദ്ധ അതുണ്ടാകുന്നത് അത് പരീക്ഷിച്ചുണ്ടാവണം, അല്ലെങ്കിൽ അത് അന്ധമായ ശ്രദ്ധയാണ്. ഇത് സ്വ സ്വാനുഭവത്തിൽ ചിലതെല്ലാം ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് വിദ്വാൻമാർ പറയുന്നത് നമ്മൾ അംഗീകരിക്കുന്നു. അപ്പൊ അന്ധമായ വിധത്തിൽ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടില്ല. വിദ്വാൻമാർ പറയുന്നതിനെ വിശ്വസിക്കുന്ന വിധത്തിലുള്ള ശ്രദ്ധ അത് ജീവിതത്തിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു ശ്രദ്ധയാണ്.
ശ്രദ്ധയും ഉപദേശിക്കുന്നയാളിൽ ഭക്തിയും വിനയവും, ഉപദേശിക്കുന്ന ആളോടൊരു ഭക്തിയും വിനയവും ഉണ്ടാകണം. ശ്രദ്ധ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം, വിനയവും ഭക്തിയും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇതെല്ലാം ഈ ഈ ആൾ ഇത് ഉപദേശിച്ച് ആർക്ക് ഉപദേശിച്ചു കൊടുക്കാം എന്നുള്ളതിൻ്റെ നിർവചനമാണ്. ഇപ്പൊ ശ്രദ്ധയുണ്ടാകണം, വിദ്വാൻമാർ പറയുന്നതിൽ ശ്രദ്ധയുണ്ടാകണം. അതങ്ങനെ വെറുതെ ഉണ്ടാവില്ല. അതുണ്ടാകണമെങ്കിൽ വിദ്വാൻമാർ പറഞ്ഞത് ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിച്ച് നോക്കി അനുഭവം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ശരിയാണല്ലോ, അപ്പൊ ഇദ്ദേഹം പറയണ ഇവർ പറയുന്ന മറ്റു കാര്യങ്ങളും ശരിയായിരിക്കും. അങ്ങനെ ഒരു ശ്രദ്ധ. പിന്നെ അപ്പൊ അത് അങ്ങനെ ഒരു ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഉപദേശിച്ചു തരുന്ന വിദ്വാനോടൊരു ഭക്തിയും വിനയവും ഉണ്ടാവണം. ഓ, ഇതൊക്കെ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരേണ്ടതാണ്, ഇതെൻ്റെ അവകാശമാണ്, അറിവ് എൻ്റെ അവകാശമാണ്. ഭാരതത്തിൽ അറിവ് അവകാശമല്ല, ഭാരതത്തിൽ അറിവ് ഔദാര്യമാണ്. മുഷ്ടി ചുരുട്ടി വായുവിനെ മർദ്ദിച്ച് പിടിച്ചെടുക്കേണ്ടതല്ല അറിവ്. ഓച്ഛാനിച്ച് വിധേയരായി നിന്ന് വിനയാന്വിതരായി നിന്ന് കിട്ടേണ്ടതാണ് അറിവ്. അങ്ങനെ കിട്ടുന്ന അറിവ് മാത്രമേ ശോഭിക്കുകയുള്ളൂ. അല്ലാത്ത അറിവ് ശോഭിക്കാൻ ഇടയാക്കുകയില്ല, അത് ശോഭിക്കില്ല. സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയേക്കാം, ഡിഗ്രികളൊക്കെ കിട്ടിയേക്കാം, പക്ഷെ അറിവ് ഉണ്ടാവില്ല. അറിവ് ഓച്ഛാനിച്ച് നിന്ന് തന്നെ കിട്ടേണ്ടതാണ്. അപ്പൊ ഉപദേശിക്കുന്നയാളോടൊരു ഭക്തി, ഉപദേശിക്കുന്നയാളുടെ കാൽമുട്ടുകൾ തല്ലിപ്പൊട്ടിക്കും എന്ന് പറഞ്ഞ് ഉപദേശിക്കാതിരുന്നാൽ ആ ആളുടെ കാൽമുട്ടുകൾ തല്ലിപ്പൊട്ടിക്കുമെന്ന് പറഞ്ഞ് ആർജിക്കുന്ന അറിവ് ശോഭിക്കുകയില്ല. ഉപദേശിക്കുന്നയാളോടൊരു ഭക്തി, അതിയായ ഒരു സ്നേഹം, ഒരു വിനയം ഉണ്ടാകണം. വിദ്വാൻമാർ പറയുന്നതിനെ വിശ്വസിക്കുന്ന വിധത്തിലുള്ള ശ്രദ്ധയും ഉപദേശിക്കുന്നയാളിൽ ഭക്തിയും വിനയവും ഉണ്ടാകണം. ഇതുള്ള ഉള്ള ആളായിരിക്കണം. അന്യരുടെ അഭ്യുദയത്തിൽ അസൂയയില്ലായ്മയും, അസൂയ ഉണ്ടാകാൻ പാടില്ല. വേറൊരാൾക്ക് അഭ്യുദയം ഉയർച്ചയുണ്ടായാൽ അതിൽ അസ്വസ്ഥതയുണ്ടാകാൻ പാടില്ല. അതുണ്ടാകുന്നത് സങ്കുചിതത്വത്തിൻ്റെ ലക്ഷണമാണ്. ബോധം സങ്കുചിതമാണ് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് വേറൊരാളുടെ അഭ്യുദയത്തിൽ അസൂയ ഉണ്ടാകുന്നതിന് കാരണമാകുന്നത്. അപ്പം വേറൊരാളുടെ അഭ്യുദയത്തിൽ അസൂയയില്ലായ്മയും, അങ്ങനെ അസൂയ ഉണ്ടാകരുത് എന്നുണ്ടെങ്കിൽ എന്ത് വേണം? കമ്പാരിസൺ ഉണ്ടാകരുത്, കമ്പയർ ചെയ്യരുത്. നമ്മളെയും വേറൊരാളെയും നമ്മൾ കമ്പയർ ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യരുത്. ഞാൻ എൻ്റെ കഴിവിനനുസരിച്ച് എൻ്റെ ശരികൾക്കനുസരിച്ച് എനിക്ക് പറ്റുന്നത് ചെയ്യുന്നു. വേറൊരാൾ അയാളുടെ കഴിവുകൾക്കനുസരിച്ച് അയാൾക്ക് പറ്റുന്നത് ചെയ്യുന്നു. അയാളുടെ കഴിവുകൾ എന്നേക്കാൾ കൂടുതലാകാം, അതുകൊണ്ട് അയാൾക്ക് ഉയർച്ചയുണ്ടാകാം.
അയാൾക്ക് എന്നേക്കാൾ ഭാഗ്യമുണ്ടാകാം, അതുകൊണ്ട് അയാൾക്ക് ഉയർച്ചയുണ്ടാകാം. അപ്പോൾ അയാളുടെ ഉയർച്ചയിൽ നമുക്കൊരു അസൂയ ഉണ്ടാകേണ്ട ആവശ്യമില്ല. അസൂയ ഉണ്ടാവുന്നത് കമ്പയർ ചെയ്യുമ്പോഴാണ്. അയാളുടെ ഉയർച്ചയിൽ നമുക്കൊരു ഇൻഫീരിയർ ബോധം, അപകർഷതാബോധവും ഉണ്ടാകേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഉണ്ടാകുന്നത് നമ്മളെ വേറൊരാളോട് തുലനം ചെയ്യുമ്പോഴാണ്. നമ്മൾ ഓരോരുത്തരും യുണീക്കാണ്. ഈ ലോകത്ത് നമ്മളെ പോലെ ഒരാൾ ഇതിന് മുമ്പുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയും ഇല്ല. ലോക ചരിത്രത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന പുഷ്പങ്ങളാണ് ഞാനും നിങ്ങളൊക്കെ. ഇത് വൺസ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒറ്റ പ്രാവശ്യമേ ഉണ്ടാവുകയുള്ളൂ. ഗിരീഷ് കുമാർ എന്ന ജീവിത വല്ലിയിലെ ഈ പുഷ്പം ഒറ്റ പ്രാവശ്യമേ ഉണ്ടാവുകയുള്ളൂ, ഇനി ആവർത്തിക്കുകയില്ല. യുണീക്കാണ്. ഗിരീഷ് കുമാർ എന്ന് ഞാൻ പറഞ്ഞത് നമ്മൾ ഓരോരുത്തരും യുണീക്കാണ്, നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നമ്മളെ കമ്പയർ ചെയ്യാൻ പറ്റില്ല, കമ്പയർ ചെയ്യേണ്ട ആവശ്യവുമില്ല. ഈ തിരിച്ചറിവ് നമുക്കില്ലാതെ പോകുന്നത് കൊണ്ടാണ് ഈ കമ്പാരിസൺ ഉണ്ടാകുന്നത്. കമ്പാരിസൺ കമ്പയർ ചെയ്യുമ്പോൾ കമ്പാരിസത്തിൻ്റെ കമ്പയർ ചെയ്യുമ്പോൾ ഉള്ള ബൈ പ്രോഡക്റ്റാണ് ജലസിനെസ്, അസൂയ, ഇൻഫീരിയോറിറ്റി തുടങ്ങിയതൊക്കെ. അപ്പം അന്യരുടെ അഭ്യുദയത്തിൽ അസൂയയില്ലായ്മയും എല്ലാ പ്രാണികളോടും മൈത്രിയും സൗഹാർദ്ദവും. എന്താ കാരണം? എല്ലാ പ്രാണികളുടെ ഉള്ളിലും ഇരിക്കുന്നത് ഒരേ ഒരു ഈശ്വരൻ തന്നെയാണ്. എല്ലാം എൻ്റെ ആൾക്കാർ തന്നെയാണ് വാസ്തവത്തിൽ. ഈ ലോകം എന്ന് പറയുന്നത് എൻ്റെ തറവാടാണ്. ഇതിലെ സകല ജീവജാലങ്ങളും എൻ്റേതാണ്. അപ്പോൾ എല്ലാവരോടും ഒരു സാഹോദര്യം, ഒരു സൗഹൃദം, എല്ലാ പ്രാണികളോടും മൈത്രിയും, നല്ല കാര്യങ്ങൾ കേൾക്കുന്നതിൽ സന്തോഷവും. അതൊരു ക്വാളിറ്റിയാണ്. നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോൾ സന്തോഷം. ചിലർക്ക്, പൊതുവേ മനുഷ്യർക്ക് നല്ല കാര്യങ്ങൾ കേൾക്കുന്നതിൽ വലിയ സന്തോഷമുണ്ടാവാറില്ല. എന്താ തെളിവ്? നമ്മുടെ പത്ര ദൃശ്യ മാധ്യമങ്ങളിലെ പ്രചാരമുള്ള വാർത്തകളാണ് അതിന് തെളിവ്. നല്ല കാര്യങ്ങളേ അല്ല പലപ്പോഴും പത്രത്തിൻ്റെ ആദ്യത്തെ പേജിലെ തലക്കെട്ടുകളാവുന്നത്. നല്ല കാര്യങ്ങളല്ല പലപ്പോഴും പ്രധാന വാർത്തകളാകുന്നത്. നല്ല വാർത്തകൾ മാത്രം ഒരു പത്രം പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയാൽ ആ പത്രം ആരും വാങ്ങിക്കില്ല, ആ ന്യൂസ് ചാനൽ ആരും കേൾക്കില്ല. അപ്പം ഈ നല്ല കാര്യങ്ങൾ കേൾക്കുന്നതിൽ പൊതുവേ എല്ലാവർക്കും, ഞാനടക്കമുള്ള എല്ലാവർക്കും ഒരു വൈമുഖ്യമുണ്ട്.
നമുക്ക് കുറവുകൾ കേൾക്കാനാണ് താല്പര്യം, നമുക്ക് ഇല്ലായ്മകളെ കുറിച്ച് അറിയാനാണ് താല്പര്യം, വല്ലായ്മകളെ കുറിച്ച് അറിയാനാണ് താല്പര്യം. നമ്മൾ ഓരോരുത്തരും ഈശ്വര സ്വരൂപികളാണ്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടക്കും. അപ്പം നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന വിധത്തിൽ എന്നും അസുഖകരങ്ങളായ വാർത്തകൾ ഇവിടെ ഉണ്ടാകും, എന്നും ഇവിടെ ഇല്ലായ്മകളും വല്ലായ്മകളും ഉണ്ടാകും. കാരണം നമ്മൾ അതാണ് കേൾക്കാനും കാണാനും ഒക്കെ ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ളവർ വെറും മെറ്റീരിയലിസ്റ്റിക് ആണ് അവരുടെ ജീവിതം, വെറും ലൗകികമായ ജീവിതമാണ്. അവർക്ക് ഈ വിദ്യ പറഞ്ഞു കൊടുക്കാൻ പാടില്ല. കാരണം അവർക്ക് ഈ ലോകത്തിൻ്റെ നല്ല വശം കാണാനല്ല താല്പര്യം, അവർക്ക് ഈ ലോകത്തിൻ്റെ മോശം വശം കാണാൻ. അങ്ങനെ മോശം വശം കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇടയ്ക്ക് പായസമൊക്കെ കുടിച്ച് നാവ് ചെടിച്ചിരിക്കുമ്പം ഒന്ന് അച്ചാറ് കൂട്ടുന്നത് പോലെ നമ്മൾ ഒരു നല്ല വാർത്ത ഇടയ്ക്കൊക്കെ ഒന്ന് കേൾക്കാൻ ആഗ്രഹിക്കും. അതല്ല, നല്ല കാര്യങ്ങൾ കേൾക്കുന്നതിൽ സന്തോഷവും ബാഹ്യ കാര്യങ്ങളിൽ വിരക്തിയും. പുറത്ത് അന്വേഷിച്ച് ഇന്ദ്രിയങ്ങൾ അന്വേഷിച്ച് പോകുന്നതെല്ലാം അല്പമായതാണ് എന്ന തിരിച്ചറിവ് പൂർണ്ണമായി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അന്തർമുഖങ്ങളാകും ഇന്ദ്രിയങ്ങൾ. ബാഹ്യകാര്യങ്ങളിൽ വ്യാപരിക്കില്ല. ബാഹ്യകാര്യങ്ങളിൽ വിരക്തിയും പ്രശാന്തമായ ചിത്തവും. ചിത്തം വളരെ പ്രശാന്തമായിരിക്കണം. ചിത്തം പ്രശാന്തമായ ചിത്തവും മറ്റുള്ളവരുടെ ഉത്കർഷത്തിൽ സന്തോഷവും. നേരത്തെ പറഞ്ഞു, അന്യരുടെ അഭ്യുദയത്തിൽ അസൂയയില്ലായ്മ ഉണ്ടാവണം. അത് തന്നെയാണ് ഇവിടെ വേറൊരു അർത്ഥത്തിൽ പറയുന്നത്, മറ്റുള്ളവരുടെ ഉത്കർഷത്തിൽ സന്തോഷമുണ്ടാകണം. ഇതൊന്നും അത്ര എളുപ്പമല്ല ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇതൊക്കെ ഉണ്ടാകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഇതൊക്കെ ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാകുമ്പോൾ നമുക്ക് ആ ഉണ്ടാകുന്നതിനെ പറ്റിയിട്ട് അവെയറാകാം. ആ അവയർനെസ് നമ്മളിലുള്ള ആ നെഗറ്റീവ് ഗുണങ്ങളെ ഇല്ലാതാക്കും. വെളിച്ചം ഇരുട്ടിനെ ഇല്ലാതെയാക്കുന്നത് പോലെ ആ ഭാവങ്ങളെക്കുറിച്ച്, ഈ ഭാവങ്ങളെക്കുറിച്ച് നമ്മൾ അവെയറായാൽ അത് താനെ ഇല്ലാതാകും. മറ്റുള്ളവരുടെ ഉത്കർഷത്തിൽ സന്തോഷവും സന്മാർഗത്തിൽ കൂടി ചരിക്കാൻ സന്മാർഗത്തിൽ കൂടി ചരിക്കുന്ന സ്വഭാവശുദ്ധിയും. സന്മാർഗത്തിലൂടെ വേണ്ടത് വേണ്ടപ്പോൾ വേണ്ടതുപോലെ ചെയ്യുക. സ്വഭാവശുദ്ധിയും എന്നിൽ ഭഗവാനിൽ പരമപ്രേമവും ഉള്ളവർക്ക് വേണം ഉപദേശിക്കാൻ. അപ്പൊ നമ്മൾ ആർക്കുപദേശിക്കരുത് എന്ന് കേട്ടു, ആർക്കുപദേശിക്കാം എന്ന് കേട്ടു.
അപ്പോൾ ഈ കേട്ട അറിവുകളുടെ പശ്ചാത്തലത്തിൽ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഇപ്പം ഈ ഭഗവത് വചനങ്ങളെ അടിസ്ഥാനമാക്കി നമ്മൾ കുറച്ചു കാലം മെഡിറ്റേറ്റ് ചെയ്യണം. നമ്മുടെ മനസ്സിനെ സസൂക്ഷ്മമായിട്ട് നോക്കണം. അന്യരെ ഉപദ്രവിക്കാനുള്ള താല്പര്യമുണ്ടോ? അന്യരുടെ അഭ്യുദയത്തിൽ അസൂയയുണ്ടോ? അന്യരുടെ അഭ്യുദയത്തിൽ ഉയർച്ചയിൽ സന്തോഷമുണ്ടോ? നല്ല വാർത്തകൾ കേൾക്കുന്നതിൽ വൈമുഖ്യമുണ്ടോ? എല്ലാ പ്രാണികളോടും മൈത്രിയുണ്ടോ? ഇതെങ്ങനെയറിയാ? ഇത് നമ്മളോട് തന്നെ നമ്മൾ ചോദിച്ച് നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ നോക്കിയാലേ ഇതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഈ നേരത്തെ ആർക്കുപദേശിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞതും ആർക്കുപദേശിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞതും ഒരു ധ്യാനമാക്കി മാറ്റി, മെഡിറ്റേഷനാക്കി മാറ്റുക. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ട് ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം വായിച്ചത് മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ നോക്കുക, ഇതൊക്കെ ഉണ്ടോ ഉണ്ടോ ഉണ്ടോ, ഇതെങ്ങനെയാ ഉണ്ടോ ഇല്ലയോ എന്നറിയാ. ജീവിച്ച് മുന്നോട്ട് പോകുമ്പം ചില വാർത്തകൾ കേൾക്കുമ്പം നമുക്ക് അറിയാം അസൂയ ഉണ്ടാവുന്നുണ്ട്. ചില നല്ല വാർത്തകൾ കേൾക്കുമ്പം നമുക്ക് സന്തോഷമില്ലായ്മ ഉണ്ടാവുന്നുണ്ട്. നമുക്ക് ചിലരുടെ ഉയർച്ചയിൽ സന്തോഷമില്ല. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അവയർനെസ് ആണ് ഇതിനെല്ലാം ഇടയാക്കുന്നത്. അപ്പൊ ഈ ഭാവങ്ങളെ മനസ്സിലാക്കിയതിന് ശേഷം ഇത് ഉപദേശിക്കരുത് എന്ന് പറഞ്ഞതും ഉപദേശിക്കണം എന്ന് പറഞ്ഞതും രണ്ട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്വാളിറ്റീസ് ആണ്. ഈ ഗുണങ്ങളെ ഗുണമില്ലായ്മകളെ മനസ്സിലാക്കിയിട്ട് അത് നമുക്കുണ്ടോ എന്ന് പരിശോധിക്കുക. വെറുതെ പരിശോധിച്ചാൽ മതി, വേറൊന്നും ചെയ്യണ്ട. ആ പരിശോധനയിൽ നെഗറ്റീവായിട്ടുള്ള ഗുണങ്ങളില്ലാതാവുകയും പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ തഴച്ചു വളരുകയും ഉണ്ടെങ്കിൽ ഇല്ലാത്തത് പുതുതായിട്ട് നാമ്പെടുക്കുകയും ചെയ്യും. അവയർനെസ്സിന് അങ്ങനെയുള്ള ശക്തി, കാരണം അത് ഈശ്വരനാണ്. അതുകൊണ്ട് വേണ്ടാത്ത സെൽ ഗ്രോത്ത്, അതാണ് ക്യാൻസർ, അതിനെ റേഡിയേഷനിലൂടെ നശിപ്പിച്ച് കളയുന്നത് പോലെ അവയർനെസ്സിൻ്റെ റേഡിയേഷനിൽ വേണ്ടാത്ത ഗുണങ്ങളില്ലാതാവുകയും വേണ്ടുന്നത് വളരുകയും ഉണ്ടാവേണ്ടത് ഉണ്ടാവുകയും ചെയ്യും. ഇതൊരു മെഡിറ്റേഷനായിട്ട് എടുക്കാവുന്നതാണ്. നമ്മുടെ ഉള്ളിലേക്ക് നോക്കുക. അങ്ങനെ ആ അവയർനെസ്, ഈ ഈ ക്വാളിറ്റീസ് നമ്മളിലുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ പരിശോധിക്കുക. ആ അവയർനെസ് നമ്മുടെ നിത്യജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ജീവിത പ്രവർത്തികളെ ഈ അവയർനെസ്സിൻ്റെ പശ്ചാത്തലത്തിൽ പരിശോധിക്കുക. മനോഭാവങ്ങളെയുമൊക്കെ പരിശ പരിശോധിക്കുക പരിശോധിക്കുക. നമ്മൾ വിനയം കാണിക്കുമ്പം അത് കപടവിനയമാണോ?
അറിവ് ഉപദേശിച്ച് തരുന്നയാളോടുള്ള ഭക്തി യഥാർത്ഥത്തിലുള്ളതാണോ? വിദ്വാൻമാര് പറയുന്ന കാര്യങ്ങളിൽ സത്യത്തിൽ നമുക്ക് വിശ്വാസമുണ്ടോ? അതോ ഉണ്ടെന്ന് നമ്മളെ നമ്മൾ വിശ്വസിപ്പിക്കുന്നതാണോ? നമ്മുടെ ജീവിതം മറ്റുള്ളവരെ പറ്റിക്കാനുള്ളതാണോ? നമ്മൾ പറ്റിക്കാറുണ്ടോ? ഇതൊക്കെ നമുക്കറിയാൻ സാധിക്കണം. നമ്മളെ പറ്റി നമുക്കറിയാൻ സാധിക്കണം. ആ തിരിച്ചറിവിൽ വേണ്ടാത്തത് കരിഞ്ഞു പോവുകയും വേണ്ടുന്നത് നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് ആ രണ്ട് പാരഗ്രാഫ് മാത്രം നമുക്കൊന്ന് വെറുതെ ഒന്നും കൂടി കേൾക്കാം, കാരണം അതൊരു മെഡിറ്റേഷനാണ്. അപ്പം ഇത് രണ്ടും കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം നമ്മളിത് ഒരു ഒരു ഫോർമലായിട്ടുള്ള മെഡിറ്റേഷൻ ഒന്നും വേണമെന്നില്ല. ഇൻഫോർമലായിട്ട് നമുക്ക് വേറൊന്നും ചെയ്യാനില്ലാതെ വരുന്ന സമയത്ത്, നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത്, കട്ടിലിൽ കണ്ണടച്ച് കിടക്കുന്ന സമയത്ത്, ചാരുകസേരയിൽ ഇരിക്കുന്ന സമയത്ത്, ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, ആഹാരം കാത്ത് റെസ്റ്റോറൻറ്റുകളിൽ ഇരിക്കുന്ന സമയത്ത് ഈ പരിശോധന നടത്താം നമുക്ക്. അന്യരെ ഉപദ്രവിക്കൽ ഉപദേശിക്കരുത് എന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ ആരൊക്കെ പെടും എന്നുള്ളതാണ് ഈ പറയുന്നത്. അന്യരെ ഉപദ്രവിക്കാൻ കച്ചകെട്ടി നടക്കുന്ന ദുഷ്ടന്മാർക്കും വിനയശീലമില്ലാത്തവർക്കും എനിക്ക് സമാനമായി മറ്റാരുമില്ല എന്ന അഹങ്കാരമുള്ളവർക്കും ഭേദഭാവനയുള്ളവർക്കും മറ്റുള്ളവരെ വഞ്ചിക്കാനായി സ്വയം ധർമ്മിഷ്ഠരാണെന്ന് നടിക്കുന്നവർക്കും വിഷയാസക്തി അധികരിച്ചവർക്കും ഭാര്യ, സമ്പത്ത്, ഭവനം തുടങ്ങിയവയിൽ ദൃഢമായിരിക്കുന്ന മനസ്സോടുകൂടിയവർക്കും എന്നിൽ ഭക്തിയില്ലാത്തവർക്കും എൻ്റെ ഭക്തന്മാരെ ദ്വേഷിക്കുന്നവർക്കും സർവശാസ്ത്രസാര സർവസ്വമായ ഈ സാംഖ്യശാ സർവശാസ്ത്രസാര സർവസ്വമായ എല്ലാ ശാസ്ത്രങ്ങളുടെയും സാര സർവസ്വം ഇതിലുണ്ട്. സർവശാസ്ത്രസാര സർവസ്വമായ ഈ സാംഖ്യശാസ്ത്രത്തെ ഉപദേശിക്കരുത്. ഇത് നമ്മളിലുണ്ടോ? ഒരു മെഡിറ്റേഷനാണ്. പിന്നെ അടുത്ത് പറയാണ് ആർക്ക് ഉപദേശിക്കാം എന്നുള്ളത് പറയുകയാണ്. വിദ്വാൻമാർ പറയുന്നതിനെ വിശ്വസിക്കുന്ന വിധത്തിലുള്ള ശ്രദ്ധയും ഉപദേശിക്കുന്ന ആളിൽ ഭക്തിയും വിനയവും അന്യരുടെ അഭ്യുദയത്തിൽ അസൂയയില്ലായ്മയും എല്ലാ പ്രാണികളോടും മൈത്രിയും നല്ല കാര്യങ്ങൾ കേൾക്കുന്നതിൽ സന്തോഷവും ബാഹ്യകാര്യങ്ങളിൽ വിരക്തിയും പ്രശാന്തമായ ചിത്തവും, കുറച്ച് പ്രയാസമാണ് അതുണ്ടാവാൻ, പ്രശാന്തമായ ചിത്തവും മറ്റുള്ളവരുടെ ഉത്കർഷത്തിൽ സന്തോഷവും സന്മാർഗത്തിൽ കൂടി ചരിക്കുന്ന സ്വഭാവശുദ്ധിയും എന്നിൽ ഭഗവാനിൽ പരമമായ പ്രേമവും ഉള്ളവർക്ക് വേണം ഉപദേശിക്കാൻ. ഇത് നമ്മളിലുണ്ടോ? വേണമെന്ന് പറയുന്നതുണ്ടോ? വേണ്ട എന്ന് പറയുന്നത് ഉണ്ടോ? വേറൊന്നും ചെയ്യണ്ട, ഇതുണ്ടോ എന്ന് ഒന്ന് പരിശോധിച്ചാൽ മതി, എൻക്വയർ ചെയ്താൽ മതി, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്താൽ മതി. ശ്രദ്ധാപൂർവം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക. ഈ ഇൻവെസ്റ്റിഗേഷൻ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ നിന്ന് നമ്മൾ പ്രവർത്തിക്കുന്ന സമയങ്ങളിലേക്ക് കൊണ്ടുവരിക. നമ്മളുടെ പ്രവർത്തികളെയും മനോഭാവങ്ങളെയും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.
ഇതിൽ പറഞ്ഞ ഗുണങ്ങൾ നമ്മളിൽ ഇല്ലെങ്കിൽ അതില്ല എന്നുള്ളത് നോട്ട് ചെയ്യുക. ഇതിൽ ഉപദേശിക്കരുത് എന്ന് പറഞ്ഞവർക്ക് ഉള്ള കാര്യങ്ങളാണ് നമ്മളിൽ ഉള്ളതെങ്കിൽ അത് നോട്ട് ചെയ്യുക. ശ്രദ്ധിച്ചാൽ മാത്രം മതി, വേറൊന്നും ചെയ്യണ്ട, അതിനെ ഇല്ലാതാക്കാനും ഉണ്ടാക്കാനും ഒന്നും ശ്രമിക്കണ്ട. വെറുതെ അതിനെപ്പറ്റി അവെയറാവുക, മാറ്റങ്ങൾ സംഭവിക്കും. ഭഗവാൻ തുടരുകയാണ്, പ്രിയ മാതാവേ, ഏതൊരുവനാണോ എന്നിൽ ദൃഢമായുറച്ച മനസ്സോടെ ശ്രദ്ധാപൂർവം ഈ ശാസ്ത്രത്തെ ഒരു പ്രാവശ്യമെങ്കിലും കേൾക്കുകയോ പ്രകീർത്തിക്കുകയോ ചെയ്യുന്നത് അവർ എൻ്റെ പദവിയെ പ്രാപിക്കും തീർച്ച. അപ്പം ഞാനും നിങ്ങളൊക്കെ ആ പദവിയെ പ്രാപിക്കും, അതിന് യാതൊരു സംശയവും വേണ്ട. കാരണം നമ്മളിത് ഒരു പ്രാവശ്യമെങ്കിലും, പലരും പല പ്രാവശ്യം കേട്ടിട്ടുണ്ടാവും, ശ്രദ്ധാപുരസരം ഞാൻ പറഞ്ഞു, നിങ്ങൾ കേട്ടു. അപ്പൊ ഭഗവാൻ പറയുകയാണ്, ഇതത്ര ട്രാൻസ്ഫോർമേറ്റീവായിട്ടുള്ള അറിവുകളാണ്. ഇത് ശ്രദ്ധയോടുകൂടി ഒന്ന് കേട്ടാൽ, നമുക്കിത് ഫുൾ ശ്രദ്ധയോടുകൂടി കേൾക്കാൻ ഒരു പക്ഷെ സാധിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഭാഗം ശ്രദ്ധയോടുകൂടി നമ്മൾ കേട്ടിട്ടുണ്ടാവും. അമൃത് ഒരു കുടം കുടിക്കണമെന്നൊന്നുമില്ല അമരത്വം പ്രാപിക്കാൻ, ഒരു തുള്ളി കുടിച്ചാലും അമരത്വം പ്രാപിക്കും. അതിൻ്റെ തെളിവാണ് രാഹുകേതുക്കൾ. അതുകൊണ്ട് ഇത് ഒരുപാട് കഴിക്കണമെന്നൊന്നുമില്ല, ഇത് അമൃത സമാനമാണ്. അത് അതുകൊണ്ട് ഇത് ഒരു പ്രാവശ്യമെങ്കിലും ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ ആ പരമമായ തലത്തെ ഇന്നല്ലെങ്കിൽ നാളെ പ്രാപിക്കും, യാതൊരു സംശയവും വേണ്ട. പ്രിയ മാതാവേ, ഏതൊരുവരാണോ എന്നിൽ ദൃഢമായി ഉറച്ച മനസ്സോടെ, ഭഗവാനിൽ ഉറച്ച മനസ്സുണ്ടാവണം, ശ്രദ്ധാപൂർവം ഈ ശാസ്ത്രത്തെ ഒരു പ്രാവശ്യമെങ്കിലും കേൾക്കുകയോ പ്രകീർത്തിക്കുകയോ ചെയ്യുന്നത് അവർ എൻ്റെ പദവിയെ പ്രാപിക്കും തീർച്ച, സംശയമില്ല. ഭഗവാന്റെ വാക്കുകളാണ്, ഭഗവാൻ സത്യസന്ധനാണ്. അതുകൊണ്ട് ഭഗവാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ മറ്റുള്ളവരെ വഞ്ചിക്കാനായി സ്വയം ധർമ്മിഷ്ഠനാണെന്ന് നടിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് ഭഗവത് വചനത്തെ നമുക്ക് വിശ്വസിക്കാം. വിദ്വാൻമാർ പറയുന്നതിനെ വിശ്വസിക്കുന്ന വിധത്തിലുള്ള ശ്രദ്ധ, ഭഗവാൻ പറഞ്ഞതിൽ വിശ്വാസപൂർവമുള്ള ശ്രദ്ധ, പറഞ്ഞു തന്ന ഭഗവാനോട് ഭക്തിയും വിനയവും ഉണ്ടാകണം. അങ്ങനെ ഇതൊരു പ്രാവശ്യം കേട്ടാൽ ആ പരമമായ തലത്തെ പ്രാപിക്കും. ഈ അറിവ് ട്രാൻസ്ഫോർമേറ്റീവാണ്. ഇത് ഗ്രഹിച്ചു കഴിഞ്ഞാൽ ഗ്രഹിക്കുന്നയാളെ ഇത് മാറ്റിമറിക്കും. ഇവിടെ ഭാഗവതം മൂന്നാം സ്കന്ധത്തിലെ മുപ്പത്തിരണ്ടാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ തൃതീയ സ്കന്ധേ ദ്വാത്രിംശോധ്യായ.